കപ്പളങ്ങ ചെത്തു കേട്ടോ. ശരിക്കും ഇങ്ങോട്ട് പഴുത്തില്ല, പക്ഷെ എന്നാലും പഴുത്തു. ഇത് ഈ കപ്പളങ്ങ എന്താ പറയാ, ഈ കപ്പളം ഉണ്ടല്ലോ, നമ്മൾ കപ്പളം നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നട്ടു വെച്ച കപ്പളം എലി വെട്ടി, ചുവടെ എലി വെട്ടി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ പെടന്നു പോയി. അങ്ങനെ ഒരു മൂന്നാലഞ്ച് കപ്പളം പോയിട്ടോ. ഇത് തന്നെ മുളച്ചു വന്നതാണ്. പോയിട്ട് ദേ ഇത് ഈ പരുവം, ഇത് ഈ പരുവം, ഇത് ഈ പരുവമായി. അപ്പൊ പറിച്ചു വെച്ചതാ, വല്ല കിളിയും കൊത്തിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതെന്താ ഇങ്ങനെ ചെത്തുന്നേന്ന് വിചാരിക്കില്ലേ? പക്ഷേ എനിക്കൊരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് പേരയ്ക്ക വരെ ചെത്തി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം. അത് മാത്രല്ല, അപ്പൊ ഇതിന്റെ ഒരു സൈഡിൽ ഒരു ചെറിയൊരു ഇതുപോലെ ഉണ്ടായിരുന്നു, ദേ ഇതുപോലെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചെത്തിയത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ചെത്തിയത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ നാലായിട്ട് ഇട്ടിട്ടിട്ടിട്ട് ഇന്ന് കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പൊ ഒന്ന് ചെത്തി നോക്കട്ടെ. ഇത് നമ്മൾ ആദ്യമായിട്ട് പറിക്കുന്ന കപ്പളങ്ങയാട്ടോ. അപ്പൊ തന്നെ കുരു വീണ് മുളച്ചതാണ്. മധുരം ഉണ്ടോ മധുരം ഇല്ലയോ എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ഈ ചെത്തല് പരികള് ചെത്തട്ടെ, ചക്കയൊക്കെ ചെത്തുന്ന പോലെ. ശ്ശേ, ഓർക്ക് കപ്പളങ്ങ പോലും ചെത്താൻ അറിയത്തില്ല. സത്യം പറഞ്ഞാ നമ്മള് കപ്പളം പഴുക്കാൻ മാതിരി നിക്കില്ല, നിർത്തില്ല കേട്ടോ. പിന്നെ കുറെ നാളത്തിന് കപ്പളങ്ങ ഇല്ലായിരുന്നു, അതിട്ട് കായ്ച്ചാണിത്. ഇങ്ങനെ കപ്പളങ്ങ തോരൻ, കപ്പളങ്ങ മോരൊഴിച്ച്, പിന്നെന്താ പറയാ മീനിട്ട് അങ്ങനെയൊക്കെ വെക്കും കേട്ടോ. ഈ പഴുത്തത് പഴുക്കാൻ മാത്രം നിൽക്കാറില്ല, അതാണ് സത്യം. പിന്നെ പഴുത്തിനോട് എനിക്കത്ര വലിയ പ്രിയമൊന്നുമില്ല. കറിയാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് കപ്പളങ്ങ കറി. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു മൂന്നാല് ടൈപ്പ് രീതി ഞാൻ കപ്പളങ്ങ കറി വെക്കും. മൂന്നാലല്ല, ഒരു അഞ്ചാറ് ടൈപ്പ്. അങ്ങനെ ഒരു പരുവത്തിലാക്കി എന്തിനെന്തോ ആക്കി. ചുമ്മാ ഒന്ന് കഴുകിയെന്നുള്ളൂ, ചെത്തിയിട്ട് കഴുകൊന്നുമില്ല. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ തൊലിക്കകത്ത് കിടന്നൊന്ന് ഡിസ്കോ കളിച്ചത് കൊണ്ട് ഒന്ന് കഴുകി എന്ന് മാത്രമേ ഉള്ളൂ. ടെണ്ടടേ.
ആ നന്നായിട്ട് പഴുത്തിട്ടോ. നമുക്കിങ്ങനെ ആദ്യമായിട്ട് പറിക്കുന്നൊരു സാധനങ്ങളൊക്കെ കാണുമ്പോ ഭയങ്കര അയ്യോ അത് ഇന്ത പരുവമായി, ചെ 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 ചന്നം പിന്നുമായിപ്പോയി. ടിണ്ടിടീ ടിണ്ടിടീ. ഷേപ്പ് ഒന്നും മുറിച്ചാൽ നോക്കൊന്നും വേണ്ട, അപ്പൊ എല്ലാം വയറ്റിലേക്കല്ലേ പോണത് അല്ലേ? എന്നാലും ഒരു ഭംഗിയിലൊക്കെ മുറിക്കുമ്പോ കാണാനൊരു ഭംഗി ഉണ്ട്. എന്ത് പറയാനാ, ഒന്നത് കൈക്ക് ഇച്ചിരി വിറയുണ്ട്. ഇപ്പൊ എന്താ നിങ്ങളോർക്ക് അങ്ങനെയാണ് അല്ലാട്ടോ. എന്താന്ന് വെച്ചാ ഈ മരുന്നൊക്കെ കഴിച്ചു വെച്ചാ എന്റെ ബോഡിക്ക് ഒരു ഇതില്ല. നോക്കട്ടെ. ആ ഷോ, ഞാനത് ഇങ്ങനെ വെച്ച് തിന്നാൻ നോക്കൂ. അതെ, ഉം അടിപൊളി. പിന്നെ മഴയുടെ ഒരു വെള്ളമൊക്കെ കയറുമ്പോ ഒരു ഇത്തിരി കുറവുണ്ട്. പക്ഷെ മഴക്കാലത്ത് ഇത്രയും കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇതാണ് മധുരമുള്ളത് കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര ഇതാട്ടോ. കപ്പളങ്ങപ്പഴം ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷെ അതിനത്ര വലിയ മധുരമൊന്നുമില്ല. പക്ഷെ ഇത് നമ്മുടെ സ്വന്തം കപ്പളം എന്ന് വെച്ചാൽ തന്നെ മുളച്ചു വന്ന കപ്പളത്തിൽ നിന്ന് അത്യാവശ്യം മുഴുത്തൊക്കെയല്ലേ. ഇതേ നോക്ക്, അപ്പൊ ഇതിൽ നിന്നൊരു പാഠം കടയുണ്ടേ, എന്തുവാന്നറിയോ? നമ്മൾ നട്ടു വെച്ചു, നട്ടു വെച്ചിട്ട് അതിന് എലി കമത്തി, എലി പെട എലി വെട്ടി അങ്ങനെയൊക്കെ പോയി. പക്ഷെ തന്നെ മുളച്ചു വന്നാണ്. അപ്പം നമ്മള് പരസഹായം ഇല്ലാതെ തന്നെ നമ്മൾ എന്ത് ചെയ്ത് പഠിക്കണം. തന്നെ നമ്മൾ ചെയ്ത് ചെയ്യുമ്പോ അതിനൊരു മറ്റുള്ളവർ ചെയ്തു തരുന്നതിനേക്കാളും മറ്റുള്ളവരുടെ ഹെൽപ്പോട് കൂടി ചെയ്യുന്നതിനേക്കാളും ഒരു സംതൃപ്തി അല്ലെ, ഒരു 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 എനർജി ഉണ്ട് അല്ലേ? അപ്പൊ തന്നെ മുളച്ചു വന്നതിനെ ഒന്നിനും മാറ്റാൻ പറ്റില്ല എന്നുള്ളൊരു ഉദാഹരണമാണ് ഇത്. തന്നെ മുളച്ച് തന്നെ കായ്ച്ച് തന്നെ പഴുത്ത് ഇന്ത പരുവമായി. അപ്പം ഇത് തന്നെ വളർന്നാണ്. നമ്മളും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. സ്വന്തം എന്താ പറയാ, സ്വന്തമായി നമ്മൾ കാര്യങ്ങൾ എന്തും ചെയ്യാൻ പഠിക്കണം, ചെയ്യണം. മറ്റുള്ളവരെ മാക്സിമം ബുദ്ധിമുട്ടിപ്പിക്കാതെ, ആശ്രയിക്കാതെ, പ്രതീക്ഷിക്കാതിരിക്കുക. അപ്പൊ കപ്പളങ്ങാപ്പഴത്തിന്റെയും ഒരു അനുഭവം പറഞ്ഞില്ലേ? അപ്പൊ ശരി, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പൊ ശരി, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.